Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ സദ്യ സ്പെഷ്യൽ ഇഞ്ചി തൈരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇഞ്ചി തൈരിൻ്റെ റെസിപ്പിയാണ്. ഇത് പലരും പല പേരാണ് വിളിക്കുക, ഇഞ്ചി തൈര്, ഇഞ്ചി പച്ചടി എന്നൊക്കെ പറയും. ഇഞ്ചിയും തൈരും തന്നെയാണ് ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് നമ്മൾ സദ്യയുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മളുടെ ഊണിൻ്റെ കൂടെ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ പുളിച്ച് തകട്ടൽ, പിന്നെ വയറ് നമ്മൾ ഇങ്ങനെ ഗമ്പിച്ചിരിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടിന് സാധാരണ നമുക്ക് ഊണായാലും അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഞാനിപ്പോൾ 2 കഷ്ണം ഇഞ്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം ഇഞ്ചി നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ദഹനം നടക്കാത്ത ബുദ്ധിമുട്ടുള്ളവർക്ക് പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി വായിലിട്ട് ചവച്ച് കഴിച്ചാൽ തന്നെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ചി തൈര് അതുകൊണ്ടാണ് സദ്യയിലും സാധാരണ നമ്മളുടെ ഊണിൻ്റെ കൂടെ ഒക്കെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഞാനിതൊക്കെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കഷ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അരിഞ്ഞെടുക്കുന്നില്ല. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു കപ്പ് തൈരിനുള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തത്. ഒരു കപ്പ് തൈര് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനൊരു മൺചട്ടി എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. മൺചട്ടിയിൽ ചേർക്കണം എന്നൊന്നുമില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രം ഉണ്ടോ അതിലെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്കോ സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് ആ കട്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ. ഒരു ഇച്ചിരി പുളിയുള്ള തൈര് എടുക്കുക. നല്ല പുളി കുറഞ്ഞ തൈരല്ല ഇഞ്ചി തൈരിന് നല്ലത്. എപ്പോഴും ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ചൊന്ന് പുളിയുള്ള തൈര് നല്ലതാട്ടോ. അപ്പം വല്ലാണ്ട് അങ്ങ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് ആ കട്ട ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. ഒരുപാട് നമ്മളങ്ങ് ഇളക്കിയെടുക്കുമ്പോൾ ഇത് വെള്ളം പോലെ ആവും. അപ്പം അങ്ങനെ വെള്ളം പോലെ ആവാതെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ദാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ബാക്കി കഷ്ണം ഇഞ്ചില്ലേ, അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. കുറച്ച് അളവായതുകൊണ്ട് അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. ആദ്യം നമുക്ക് ഇതൊന്ന് അങ്ങ് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നങ്ങ് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരില്ലേ, അതിൽ നിന്ന് ഒരു 2-3 സ്പൂണ് ചേർത്തിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ ആദ്യം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തൈര് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അരച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ തൈരിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല തൈരിലൊന്നും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരുപാട് അങ്ങ് ഇളക്കരുത്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇത് വെള്ളം പോലെ ആവും. അപ്പം അത്യാവശ്യത്തിന് മാത്രം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചിയില്ലേ, അതതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് അങ്ങ് മൊരിച്ചെടുത്താൽ മതി. വല്ലാണ്ട് അങ്ങ് കരിയരുത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മളിത് വഴറ്റി കൊടുക്കാനായിട്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വെന്ത് വരുമ്പോൾ നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് കോരി മാറ്റാം കേട്ടോ. ഇതൊന്നങ്ങ് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ ആ സെയിം എണ്ണയിൽ തന്നെയാണ് കടുക് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഇഞ്ചി വഴറ്റിയെടുത്തത് കൊണ്ട് ആ എണ്ണയ്ക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്നങ്ങ് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം പച്ചമുളക് ചേർത്തുകൊണ്ട് വഴറ്റിയെടുക്കാനായിട്ട്. ഇതൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനിയുണ്ടല്ലോ നമ്മൾ നേരത്തെ തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, അത് ആദ്യം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കടുക് വറുത്ത് വെച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി ആയിട്ടാണ്. ഇതിൽ ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തേങ്ങ ചേർത്തിട്ടുള്ള ഇഞ്ചി തൈരിൻ്റെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, നല്ല കമൻസുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കിയതാണിത്. ഇത് അതിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ചി തൈര് വളരെ ഹെൽത്തിയാണ് നമ്മൾ നമ്മുടെ ഊണിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ തേങ്ങ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഇഞ്ചി തൈരിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുട്ടികൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുമ്പോൾ നമ്മൾ തൈരും ഒക്കെ ചേർത്ത് കൊടുക്കില്ല, അതിന് പകരം ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊന്ന് കൊടുത്തു നോക്കുക, അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അധികം എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചോറിൽ കുഴച്ചിട്ട് കൊടുക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ അതെല്ലാവർക്കും കഴിക്കുന്ന നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.